സർവാധിപതിയും മനുഷ്യരുടെ അപരാധങ്ങളെ ക്ഷമിക്കുന്നവനും പാപികളുടെ മരണം ആഗ്രഹിക്കാത്തവനുമായ ദൈവമേ, എൻ്റെ ആത്മീയ കരങ്ങളിതാ ഞാൻ നിന്റെ സന്നിധിയിലേക്ക് നീട്ടി എൻ്റെ എല്ലാ പ്രമാണ ലംഘനങ്ങൾക്കും മാപ്പപേക്ഷിക്കുന്നു. വൈരിയുടെ സകല വ്യാപാരത്തിൽ നിന്ന് എൻ്റെ ബോധത്തെയും അവിഹിത വീക്ഷണത്തിൽ നിന്ന് എൻ്റെ കണ്ണുകളെയും വ്യർത്ഥ ശ്രവണത്തിൽ നിന്ന് എൻ്റെ ചെവികളെയും നിന്ദ്യപ്രവൃത്തികളിൽ നിന്ന് എൻ്റെ കൈകളെയും നീ കാത്തുകൊള്ളണമേ. അങ്ങനെ ഞാൻ പൂർണ്ണമായി നിന്റേതാകാനും നിന്റെ ദൈവിക രഹസ്യങ്ങളുടെ അങ്ങനെ ഞാൻ പൂർണ്ണമായി നിന്റേതാകാനും നിന്റെ ദൈവിക രഹസ്യങ്ങളുടെ ആന്തരിക അർത്ഥം മനസ്സിലാക്കാനും എൻ്റെ ആന്തരിക ഇന്ദ്രിയങ്ങൾ തുറക്കപ്പെടട്ടെ, സജീവമാവട്ടെ. അച്ഛൻ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ഇതാ, അത് കർത്താവെ, എൻ്റെ ആന്തരിക ഇന്ദ്രിയങ്ങൾ തുറക്കപ്പെടട്ടെ. എന്താണ് ഈ ബലിപീഠത്തിൽ അർപ്പിക്കുന്ന ആ ദൈവിക രഹസ്യങ്ങളുടെ മഹത്വം മനസ്സിലാക്കാൻ കർത്താവെ, എൻ്റെ ആന്തരിക ഇന്ദ്രിയങ്ങൾ തുറക്കപ്പെടട്ടെ.